അപ്പോൾ നമ്മളങ്ങനെ കൃപാസനം മാതാവിനോടുള്ള പ്രഭാത പ്രാർത്ഥനയിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഈ പ്രഭാത പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന സമയത്ത് അതീവ ഭക്തിയോട് കൂടി തന്നെ ഈ പ്രഭാത പ്രാർത്ഥന നിങ്ങൾ പങ്കെടുക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ ആവശ്യങ്ങൾ എന്ത് തന്നെയാണെങ്കിലും അത് കൃപാസന മാതാവിനോട് ഞാൻ പറയുന്ന സമയത്ത് നിങ്ങൾ ഏറ്റുപറയാം. തീർച്ചയായിട്ടും കൃപാസന മാതാവ് നിങ്ങളുടെ കാര്യത്തിൽ ഇടപെടുന്നതാണ്. കൃപാസന മാതാവ് നിങ്ങളുടെ കുടുംബത്തിൽ ഇടപെടുന്നതാണ്. നിങ്ങളുടെ കുടുംബത്തിലുള്ള ആൾക്കാരുടെ മേൽ ഇടപെടുന്നതാണ്. നിങ്ങളുടെ കുടുംബത്തിലെ ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ, സാമ്പത്തിക ബുദ്ധിമുട്ടുകളോ രോഗികളായാലും എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ അത്തരത്തിൽ ഏതെങ്കിലും ജോലി കിട്ടാത്ത തരത്തിലുള്ള ബുദ്ധിമുട്ടുകളോ ഇല്ലെങ്കിൽ എന്താ പറയുക ഹോസ്പിറ്റലിലൊക്കെ ബുദ്ധിമുട്ടായിട്ടുള്ള അവസ്ഥകളോ അങ്ങനെയൊക്കെയാണെങ്കിൽ തീർച്ചയായിട്ടും കൃപാസന മാതാവ് നിങ്ങളുടെ കാര്യത്തിൽ ഇടപെടുന്നതാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. കൃപാസന മാതാവിനെ മറ്റുള്ളവരെ കൂടെ അടുപ്പിക്കുക. അങ്ങനെ അടുപ്പിക്കുമ്പോൾ തീർച്ചയായിട്ടും കൃപാസന മാതാവ് നിങ്ങളുടെ കാര്യത്തിൽ കൂടുതൽ ഇടപെടുകയും അതുപോലെ തന്നെ നിങ്ങൾ അമ്മേനെ എത്രത്തോളം അടുത്ത് നിൽക്കുന്നു ആ ഒരു കാര്യം അതുപോലെയാണ് കൃപാസന മാതാവ് നിങ്ങളെ കൊണ്ടു നടക്കും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാ ദിവസവും ഈ ചാനൽ അപ്ലോഡ് ചെയ്യുന്ന പ്രാർത്ഥനകളിൽ പങ്കെടുക്കുക. പ്രാർത്ഥനകളിൽ പങ്കെടുത്തുകൊണ്ട് നിങ്ങൾ അമ്മ മാതാവിനോട് നിങ്ങളുടെ ആവശ്യങ്ങൾ കമൻ്റായിട്ട് വീഡിയോകളിൽ എല്ലാ ദിവസവും ഇടുക. അതിനൊക്കെ ചെറിയ മിനിറ്റുകൾ, കുറച്ച് സമയം മാത്രമേ വേണ്ടുള്ളൂ. അത് നിങ്ങൾ കണ്ടെത്തുക. കാരണം നിങ്ങളുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളെല്ലാം മാറുകയും നല്ല സന്തോഷത്തോടെയുള്ള ജീവിതം നിങ്ങൾക്ക് ലഭിക്കുകയും വേണമെങ്കിൽ അമ്മയുടെ കൂടെ കൂട്ടുപിടിക്കണം. എന്നാൽ മാത്രമാണ് കാര്യങ്ങൾ നടക്കുക. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ തീർച്ചയായിട്ടും കുറച്ച് സമയം നിങ്ങളുടെ ദിവസത്തെ നിങ്ങൾ സ്പെൻഡ് ചെയ്യുക. അപ്പോൾ നമുക്ക് കൃപാസന മാതാവിനോടുള്ള പ്രഭാത പ്രാർത്ഥനയിലേക്ക് നമ്മൾ കടക്കാം. അമ്മേ പരിശുദ്ധ അമ്മേ ദേവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിന് അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങൾ ഇപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. അമ്മേ പരിശുദ്ധ അമ്മേ, അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിലുള്ള അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് അടുത്ത് ലഭിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിപ്പം നന്ദിയോടെ മാതാവിനോട് ഏറ്റുപറയാം. അമ്മേ മാതാവ്, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി, അതിന് ഞാൻ നന്ദി പറയുന്നു എന്നൊരു രീതിയിൽ നിങ്ങൾ അമ്മയോട് നന്ദി പറയുക. അമ്മേ പരിശുദ്ധ അമ്മേ ദേവമാതാവ്, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ച കഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്രവിധി പ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി. ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിന്റെ പ്രത്യേക തരത്തിലെ സംരക്ഷണം വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസം, പ്രവാചകന്മാരുടെ രാജ്ഞി, വാഗ്ദാനത്തിന്റെ പേടകം, പ്രപഞ്ച പ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ ദുരിത ദുരന്താവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെയും അതുപോലെ തന്നെ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നവരുടെ കുടുംബങ്ങളെയും അവരുടെ എല്ലാ ആൾക്കാരെയും അവരെയും അവരുടെ ആവശ്യങ്ങളും അമ്മ മാതാവേ അങ്ങയുടെ കാൽക്കീഴിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. അവരെ അമ്മ മാതാവെ കാത്തുകൊള്ളണമേ. അതുപോലെ തന്നെ ഈ വീഡിയോയ്ക്ക് കമൻ്റ് ഇടുകയും ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുകയും ഈ ചാനലിനെ കൂടുതലായിട്ട് പ്രചരിപ്പിക്കുകയും ഈ ചാനലിലെ എല്ലാ ദിവസവും പ്രാർത്ഥനയിൽ പങ്കെടുക്കുകയും ചെയ്യുന്നവരെ അമ്മ മാതാവേ അങ്ങയുടെ കരസ്പർശം കൊണ്ട് അവരെ അനുഗ്രഹിക്കണമേ. അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർഗലോകങ്ങളുടെ രാജ്ഞി, അങ്ങേക്ക് ഭൗമ സംരക്ഷണ പ്രപഞ്ച പ്രകൃതിയെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ. പരിശുദ്ധ അമ്മേ ജപമാല മാതാവേ, സകല കൃപാസന പ്രാർത്ഥനയോട് ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന് പ്രത്യേക നിയോഗം, നിങ്ങളുടെ നിയോഗം പറയുക.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ. ആമേൻ. വിശ്വാസ പ്രമാണം. സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെ സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ പുത്രൻ ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിൽ ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായ കന്യാമറിയത്തിൽ പിറന്നു പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗ്ഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തനായ പിതാവായ ദൈവത്തിന്റെ വലത്തുഭാഗത്തിരിക്കുന്നു. അവിടെ ജീവിക്കുന്നവരെ മരിച്ചവരെ വിധിക്കാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിൽ ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയിർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സർവസ്വനായ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടിയ ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ തെറ്റ് ഞങ്ങളോട് ക്ഷമിക്കുന്ന പോലെ തെറ്റ് ഞങ്ങളോട് ക്ഷമിക്കണമേ. പ്രലോഭനത്തിൽ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് തമ്പുരാനോട് അപേക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് തമ്പുരാനോട് അപേക്ഷിക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ എപ്പോഴും എന്നേക്കും ആമേൻ. Kripasanam മാതാവിനെ മറ്റുള്ളവരിലേക്ക് പ്രചരിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ട് ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ എല്ലാ ദിവസവും ഈ ചാനൽ അപ്ലോഡ് ചെയ്യുന്ന പ്രാർത്ഥനയിൽ പങ്കെടുത്തുകൊണ്ട് നിങ്ങളുടെ ആവശ്യങ്ങൾ ഓരോ പ്രാർത്ഥനയ്ക്കും നിങ്ങൾ കമൻ്റായിട്ടിടുക. ആ പ്രാർത്ഥനയ്ക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതാണ്.